കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുക. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടി ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. സദൃശവാക്യങ്ങളുടെ പുസ്തകം 16-ാം അധ്യായം അതിൻ്റെ 32-ാമത് വാക്യം. ദീർഘക്ഷമയുള്ളവൻ യുദ്ധവീരനിലും ജിതമാനസൻ പട്ടണം പിടിക്കുന്നവനിലും ശ്രേഷ്ഠൻ. അപ്പം ആരാണ് ശ്രേഷ്ഠൻ എന്നുള്ളൊരു വാക്ക് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പം നമ്മളിവിടെ പറയുന്ന സ്തോത്രം ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് യുദ്ധവീരനായിരിക്കുക എന്നുള്ളത്, അല്ലേ? പഴയ നിയമത്തിൽ നമ്മൾ വായിക്കുന്ന സമയത്ത് ശൗലിനെ കുറിച്ച് പറയുന്നത് അവൻ പരാക്രമശാലിയായിരുന്നു, അല്ലെങ്കിൽ യുദ്ധവീരനായിരുന്നു. വീരന്മാരെ കണ്ടാൽ ചേർത്ത് കൊള്ളുന്നവനായിരുന്നു എന്തോ ആര് പ്രൈസിൽ നമ്മുടെ ശൗൽ എന്ന് പറയുന്ന മനുഷ്യൻ. എന്നാൽ ശൗല് ദീർഘക്ഷമയില്ലാത്തവനാണ്. ക്ഷമ നഷ്ടപ്പെട്ടു പോയ പല സാഹചര്യങ്ങളും ശൗലിൻ്റെ ജീവിതത്തിനകത്തുണ്ടായി. അതുകൊണ്ട് തന്നെയാണ് അവൻ്റെ രാജസ്ഥാനം നഷ്ടപ്പെടുവാൻ തക്കവണ്ണം ഇടയായത്. ദൈവമക്കളോടുള്ള ബന്ധത്തിൽ ഇന്ന് പ്രഭാതത്തിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ കർത്താവിന് ശരണപ്പെടുന്നത്, എത്ര കൃപയുണ്ടെങ്കിലും, എത്ര സമ്പത്തുണ്ടെങ്കിലും, എത്ര അധികാരമുണ്ടെങ്കിലും, സ്ഥാനം കൊണ്ടോ മാന്യത കൊണ്ടോ വിദ്യാഭ്യാസം കൊണ്ടോ കുടുംബ ശ്രേഷ്ഠതയോ മഹിമയോ കൊണ്ടോ ഏറ്റവും ഉന്നതമായ നിലവാരത്തിൽ നിൽക്കുന്നവനാണെങ്കിൽ പോലും, ഒറ്റക്കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ ദീർഘക്ഷമയില്ലാത്തവനാണെങ്കിൽ, ക്ഷമ ഇല്ലെങ്കിൽ നിങ്ങൾ പരാജയപ്പെട്ടതിന് തുല്യമെന്ന് തിരുവചനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ടാണ് ദീർഘക്ഷമയുള്ളവൻ യുദ്ധവീരനിലും ശ്രേഷ്ഠനാണ്. പ്രൈസ് the Lord. അപ്പോൾ ദീർഘക്ഷമ നമ്മുടെ ജീവിതത്തിൽ ആവശ്യമാണ്. ക്രിസ്തീയ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്വാളിറ്റിയാണ് ദീർഘക്ഷമയോട് ഇരിക്കുക എന്ന് പറയുന്നത്. ആത്മാവിൻ്റെ ഫലങ്ങളെക്കുറിച്ച് പഠിപ്പിക്കുമ്പോഴും അതിനകത്ത് ദീർഘക്ഷമ എന്നൊരു പദപ്രയോഗത്തെ നമുക്ക് കാണുവാൻ തക്കവണ്ണം കഴിയും. നമ്മൾ പലരും ക്ഷമിക്കുന്നവരാണ്, പക്ഷെ നമ്മുടെ ജീവിതത്തിൽ പലർക്കും ഇല്ലാത്തൊരു കാര്യമാണ് ദീർഘക്ഷമയില്ലാതെ പോവുക എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. അതുകൊണ്ട് ബൈബിൾ പറയുന്നു, ദീർഘക്ഷമയുള്ളവൻ യുദ്ധവീരനിലും ശ്രേഷ്ഠനാണ്. രണ്ടാമത്തെ കാര്യം, ജിതമാനസൻ പട്ടണം പിടിക്കുന്നവനിലും ശ്രേഷ്ഠനാണ്. എന്തുവാ ജിതമാനസൻ എന്ന് പറയുന്ന ഒരു വളരെ അനുഗ്രഹീതമായ ഒരു ചിന്തയാണത്, ജിതമാനസൻ. നമ്മളത് പ്രീസിലോ അന്വേഷിക്കാൻ ആ വാക്കിൻ്റെ ഒരു വിശദീകരണത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു ആകത്തുക പറഞ്ഞാൽ സ്തോത്രം, മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയുന്നവനാണ് ജിതമാനസൻ. നമുക്കറിയാം നമ്മുടെ മനസ്സിൻ്റെ വൈകാരിക തലങ്ങളുണ്ട്. ആഹ്ലാദം ഉണ്ടാകുക, പേടി വരിക, ദുഃഖം വരിക, ഇത് മൂന്നും നമ്മുടെ മനസ്സിൽ വരുന്നൊരു വൈകാരിക തലമാണ്, അല്ലേ? ചിലർ ആഹ്ലാദം പ്രകടിപ്പിക്കും, ചില ആഹ്ലാദങ്ങളൊക്കെ കൈവിട്ട് പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. സ്തോത്രം. അതുപോലെ ദുഃഖം വരിക, അതുപോലെ പേടി, ഇവയൊക്കെ എന്താണ് പ്രൈസലോ നമ്മുടെ വൈകാരിക തലങ്ങളാണ്. നമ്മുടെ വികാരങ്ങളെ പ്രകടിപ്പിക്കുന്ന ഒരു പല തലങ്ങൾ അതിനകത്തുണ്ട്. സ്തോത്രം. എന്നാൽ ഈ വൈകാരിക തലങ്ങളെ മൃദുത്വത്തോടുകൂടെ ഇല്ലെങ്കിൽ മൃദുവായ സമീപനത്തോടുകൂടെ നിയന്ത്രിക്കുന്നതിന് പറയുന്ന പേരാണ് ജിതമാനസൻ എന്ന് പറയുന്നത്. അപ്പോൾ ചിരി വേണം, പക്ഷെ അതിനകത്ത് മിതത്വം വേണം. ദുഃഖം പ്രകടിപ്പിക്കണം, അതിനകത്ത് മിതത്വം വേണം. പേടി ഉണ്ടാകണം, പക്ഷെ അതിനകത്ത് മിതത്വം വേണം. ഇത് അതിര് കടന്ന് പോകുമ്പോഴാണ് അല്ല ഈ കൺട്രോൾ വിട്ട് ചിലപ്പോൾ സന്തോഷിക്കുക. ഇപ്പം നിങ്ങളൊക്കെ ഇടയ്ക്ക് സോഷ്യൽ മീഡിയസിലൂടെയൊക്കെ വായിച്ചു കാണും. പ്രൈസലോ, ഒരാൾ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി ബർത്ത്ഡേ ഉള്ള ഒരാളിന് സർപ്രൈസ് കൊടുത്ത് പ്രൈസലോ ആ കേക്ക് അവൻ്റെ തലയിലൂടെ അടിച്ച് പെട്ടെന്ന് അദ്ദേഹത്തിന് എന്തുവാ മെൻ്റൽ ഷോക്ക് വന്ന് അദ്ദേഹം മരണപ്പെടുന്നതൊക്കെ നമ്മൾ പലപ്പോഴും വീഡിയോസിലൂടെയൊക്കെ നമ്മൾ കാണുന്നുണ്ട്. സ്തോത്രം. അപ്രതീക്ഷിതമായിട്ട് വരുന്നതാണ്, ശ്രദ്ധിക്കത്തില്ല. അപ്പം ഒരാളിൻ്റെ ജീവനെ പോലും നഷ്ടമാക്കുന്ന ഒരു തലത്തിലേക്ക് അത് ആ പ്രകടനങ്ങൾ മാറുകയാണ് അല്ലേ? പ്രീസലോ. ഇപ്പം നമുക്കറിയാം, അവനവൻ്റെ മനുഷ്യന്റെ ജീവന് വിലയില്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, ഒന്ന്, നിങ്ങൾക്ക് ദീർഘക്ഷമ ആവശ്യമാണ്. രണ്ട്, നിങ്ങൾ ജിതമാനസനായിരിക്കണം. മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയണം. മനസ്സിൻ്റെ വൈകാരിക തലങ്ങളെ നിയന്ത്രിക്കാൻ കഴിയണം. അത് നിയന്ത്രിച്ചില്ലെങ്കിൽ നിശ്ചയമായിട്ടും അത് നമ്മുടെ ജീവിതത്തെ അപകടത്തിലേക്ക് കൊണ്ടുപോകുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. അപ്പോൾ ജിതമാനസനാണെങ്കിൽ, ദീർഘക്ഷമയുള്ളവനാണെങ്കിൽ പട്ടണം പിടിക്കുന്നവനിലും യുദ്ധവീരനിലും നീ ശ്രേഷ്ഠനാണെന്നുള്ള കാര്യം മറക്കരുത്. ദൈവം അതിനായിട്ട് നമ്മളെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവ്, ഈ സന്ദേശത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങളിൽ തരികയാണ്. ഇവിടെ നിന്ന് ചെറുകടി മറയ്ക്കുകയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യേണ്ടതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളെ കൊണ്ട് നിറച്ചാണ്. എല്ലാ മഹത്വവും കർത്താവിന് യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.